ഗൾഫ് രാജ്യമായ ഖത്തറിലെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളുടെ വാടകയിനത്തിൽ വർധനവ് ഉണ്ടായതായി റിപ്പോർട്ടുകൾ. ഖത്തറിലെ വെസ്റ്റ് ബേ ഏരിയയിൽ നിലവിലെ വാടകയിൽ നിന്ന് 7% വർധനവ് രേഖപ്പെടുത്തിയതായി ഓൺലൈൻ റിയാലിറ്റി റിസർച്ച് പ്ലാറ്റ്ഫോമായ ഹബണ്ടോയെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 1 ബെഡ്റൂം, 2 ബെഡ്റൂം അപ്പാർട്ട്മെന്റുകൾക്ക് വാടകയിനത്തിൽ നൽകേണ്ട തുക വർദ്ധിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബേ ഏരിയയിൽ ഒറ്റമുറി അപ്പാർട്ട്മെന്റുകളുടെ വാടക 9760 ഖത്തർ റിയാലാണ്. ലുസലസൈൽ മറീനയിൽ 4.5% വർദ്ധിച്ച് 7980 ഖത്തർ റിയാലാണ്. 2 ബെഡ് റൂം അപ്പാർട്ട്മെന്റുകൾക്കും വാടക കൂടിയിട്ടുണ്ട്. എന്നാൽ പേൾ ഖത്തറിലെ വാടകയിൽ മാറ്റം വന്നിട്ടില്ല. മൻസൂറ, ദോഹ ജദീദ്, നെജ്മ എന്നിവിടങ്ങളിൽ വാടക കഴിഞ്ഞ പാദത്തെ അപേക്ഷിച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്താണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ സാധാരണക്കാരായ പ്രവാസികൾ കൂടുതൽ താമസിക്കുന്നത്. സാധാരണക്കാരായ പ്രവാസികൾ താമസിക്കുന്ന സ്ഥലത്ത് 8% വരെ വാടക നിരക്കിൽ കുറവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജനസംഖ്യയിലുണ്ടായ മാറ്റമാണ് വാടക വർധനയ്ക്ക് പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. ജൂണിൽ 28 ലക്ഷമായിരുന്നു ഖത്തറിലെ ആകെ ജനസംഖ്യ. ഓഗസ്റ്റ് മാസത്തിൽ ഈ കണക്ക് 2 ലക്ഷത്തോളം വർദ്ധിച്ച് ആകെ ജനസംഖ്യ 30 ലക്ഷമായി ഉയർന്നിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം സ്വന്തം നാടുപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് പല ആഘോഷങ്ങളും ഉപേക്ഷിക്കേണ്ടതായി വരാറുണ്ട്. ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ പലപ്പോഴും സ്വന്തം ജന്മദിനം പോലും പലരും മറന്നു പോകുന്നുണ്ട്. എന്നാൽ UAE ചില കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുടെ സ്ഥിതി ഇതല്ല. പല കമ്പനികളിലും പല രീതിയിലാണ് ജീവനക്കാരുടെ ജന്മദിനം ആഘോഷിക്കുന്നത്. അവധി നൽകുക. ജന്മദിനം എന്നത് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമേറിയ ഒരു ദിവസമാണെന്ന് UAE ഭൂരിഭാഗം കമ്പനികളും മനസ്സിലാക്കുന്നു. അതിനാൽ ആ ദിവസം കുടുംബത്തോടും സുഹൃത്തുക്കളോടുമൊപ്പവും ആഘോഷിക്കാനായി ശമ്പളത്തോടു കൂടിയ അവധി അവർ ജീവനക്കാർക്ക് നൽകുന്നു. ലൈഫ് സ്റ്റൈൽ ബ്യൂട്ടി ബ്രാൻഡുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അവരുടെ ജന്മദിനത്തിൽ പ്രത്യേക സമ്മാനമായി ഒരു ഗിഫ്റ്റ് ബാസ്ക്കറ്റ് അവർ നൽകുന്നു. അവരുടെ വിലയേറിയ സാധനങ്ങൾ ഉൾപ്പെടുത്തിയുള്ളതാണ് ഈ സമ്മാനം. ഇത് ജീവനക്കാരും കമ്പനിയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. ചില കമ്പനികളിൽ സഹപ്രവർത്തകരെല്ലാം സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കിയ കാർഡുകൾ ജന്മദിന സമ്മാനമായി നൽകാറുണ്ട്. പല വിലയേറിയ സമ്മാനങ്ങളെക്കാളും മൂല്യമുള്ളതാണിവ. ഫേസ്ബുക്ക് റിമൈൻഡർ ഇല്ലാതെ തന്റെ ജന്മദിനം ഇത്രയും പേർ ഓർത്തിരിക്കുന്നു എന്ന സന്തോഷം അവർക്കുണ്ടാകുന്നു. ഒപ്പം കേക്ക് മുറിച്ചുള്ള ആഘോഷവും ഉണ്ടാകും. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ കമ്പനികളിലും സ്ഥിതി ഇതാവണമെന്നില്ല. പല കാരണങ്ങളാൽ ഓരോ കമ്പനികളിലെയും നിയമങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിലെ നിയമങ്ങൾ എങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം നിരവധി ഗൾഫ് രാജ്യങ്ങളാണ് പ്രവാസികളെ വിവിധ തൊഴിൽ മേഖലയിൽ നിന്ന് ഒഴിവാക്കുകയും സ്വദേശിവൽക്കരണം ശക്തമാക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ രാജ്യത്തെ പെട്രോൾ പമ്പുകളിൽ ഒമാനികളെ സൂപ്പർവൈസർമാരായും മാനേജർമാരായും നിയമിക്കണമെന്ന് കമ്പനികളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയം. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കമ്പനികൾക്കാണ് മന്ത്രാലയം നോട്ടീസ് അയച്ചത്. രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒമാൻ തൊഴിൽ മന്ത്രാലയം ഊർജിതമാക്കുകയാണ്. നോട്ടീസ് ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ ആരംഭിക്കണം എന്നാണ് മന്ത്രാലയം കമ്പനികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനായി തൊഴിൽ മന്ത്രാലയം നൽകുന്ന തൊഴിൽ സംരംഭങ്ങളിൽ നിന്ന് സ്ഥാപനങ്ങൾക്ക് പ്രയോജനവും ലഭിക്കും. വിശാലമായ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുകയും സ്വദേശി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത കമ്പനികൾക്കും മന്ത്രാലയം നന്ദി പറഞ്ഞു. അവർക്ക് തൊഴിൽ സ്ഥിരത കൈവരിക്കുന്നതിലും സർക്കാർ മേഖലയുമായുള്ള അടുപ്പത്തെയും ഞങ്ങൾ വിലമതിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം മറ്റൊരു ഗൾഫ് രാജ്യമായ സൗദി അറേബ്യയിൽ ആരോഗ്യ മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് തീരുമാനം. ആരോഗ്യ മേഖലയിൽ റേഡിയോളജി, മെഡിക്കൽ ലബോറട്ടറി, ഫിസിയോതെറാപ്പി തുടങ്ങിയ മേഖലകളിൽ സ്വദേശിവൽക്കരണം കർശനമാക്കും. സൗദി മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. അടുത്ത വർഷം ഒക്ടോബറോടെ രാജ്യം മുഴുവനായി ഈ നിയമം നടപ്പിലാക്കുന്നതിനാണ് സൗദി ലക്ഷ്യമിടുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും സ്വദേശിവൽക്കരണം. ഒന്നാം ഘട്ടത്തിൽ പ്രധാന നഗരങ്ങളായ Riyadh, Jeddah, Dammam, Al Khobar, Mecca, Medina എന്നിവിടങ്ങളിലായിരിക്കും സ്വദേശവൽക്കരണം നടപ്പിലാക്കുന്നത്. കേരളത്തിൽ നിന്ന് ആരോഗ്യ മേഖലയിൽ കൂടുതൽ ആളുകൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നത് ഈ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ്. News desk, Keralakaumudi.